നമസ്കാരം. പ്രകമ്പനങ്ങൾ പ്രതിധ്വനികൾ എന്ന വാർത്താ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലത്തിന്റെ കണക്കു പുസ്തകത്തിൽ ഒരു താൾ കൂടി മറിക്കപ്പെടുന്നു. ലോക ചരിത്രത്തിൽ സംഭവബഹുലമായ ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത് എന്ന് എല്ലാവർക്കും നിസ്സംശയം പറയാം. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ചൈനയിലെ വുഹാനിൽ പൊട്ടിപ്പുറപ്പെട്ട കൊറോണ വൈറസ് മഹാമാരി പിന്നീട് ലോകം മുഴുവൻ കീഴടക്കുന്ന ബീഭത്സ ചിത്രമാണ് കാണാൻ കഴിഞ്ഞത്. പോയ വർഷം വിവിധ രംഗങ്ങളിൽ ഉണ്ടായ പ്രധാന സംഭവങ്ങളിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടമാവാം. ലോക്ക്ഡൌൺ നൽകിയ അസ്വാതന്ത്ര്യത്തിലും കലാ സാംസ്കാരിക രംഗത്ത് സ്വതന്ത്രാവിഷ്കാരങ്ങൾ ധാരാളം ഉണ്ടായത് നമുക്ക് കാണാനായി. കലാ സാംസ്കാരിക രംഗത്തെ പ്രധാന സംഭവങ്ങളുമായി അമീന ഷെറിൻ ന്യൂസ് ഡെസ്കിനൊപ്പം ചേരുന്നു. അമീന ഷെറിൻ, കലാ സാംസ്കാരിക രംഗത്തെ എന്തെല്ലാം പ്രധാന സംഭവങ്ങളാണ് പങ്കുവെക്കാനുള്ളത്?
ഹലോ മുഹബിൻ, കേൾക്കാമോ? വിവിധ നവമാധ്യമങ്ങളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കലാരംഗത്ത് ഒട്ടേറെ പ്രകടനങ്ങൾ ഇക്കാലത്ത് കാഴ്ചവെക്കുകയുണ്ടായി. പോയ വർഷത്തെ മികച്ച സിനിമയ്ക്കുള്ള ഓസ്കാർ പുരസ്കാര നോമിനേഷൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ജല്ലിക്കെട്ട് എന്ന മലയാള സിനിമയ്ക്കാണ് എന്നതും മലയാളക്കരയ്ക്ക് അഭിമാനിക്കാം. വിവിധ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ ലോകമെമ്പാടും സിനിമകൾ റിലീസ് ചെയ്യപ്പെട്ടു എന്നും ശ്രദ്ധേയമാണ്. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ആറാമത് ജ്ഞാനപീഠ പുരസ്കാരം കേരളത്തിന് സ്വന്തമായി എന്നത് കേരള സാഹിത്യ രംഗത്ത് ഒരു പൊൻതൂവലായി. കലാരംഗത്തെ വിയോഗങ്ങളിലേക്ക് കടന്നാൽ രണ്ടായിരത്തി ഇരുപത് ഒരു കലാലോക കലാലോകത്തെ സംബന്ധിച്ച് വേർപാടുള്ള ഒരു വർഷമായിരുന്നു. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തി എം പി വീരേന്ദ്രകുമാർ, പ്രശസ്ത ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യൻ, കഥാകൃത്ത് യു എ ഖാദർ, ജ്ഞാനപീഠ ജേതാവ് മഹാകവി അക്കിത്തം, പരിസ്ഥിതി പ്രവർത്തക, മനുഷ്യാവകാശ പ്രവർത്തക, സ്ത്രീപക്ഷവാദി എന്നീ നിലകളിൽ പ്രശസ്തയായ കവയിത്രി ശ്രീമതി സുഗതകുമാരി ടീച്ചർ എൻ ശ്രീമതി സുഗതകുമാരി ടീച്ചർ, പ്രശസ്ത സംഗീത സംവിധായകൻ Shri M K Arjunan master, cinema മേഖലയിലെ ഒട്ടേറെ പ്രമുഖ വ്യക്തികൾ എന്നിവരുടെ വേർപാട് നമുക്ക് തീരാ നഷ്ടമാണ്. നന്ദി.
നന്ദി അമീന ഷെറിൻ. ഇനി ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പ്രധാന സംഭവങ്ങൾ അഫ്ന വിശകലനം ചെയ്യുകയാണ്.
ലോകത്തിന് തന്നെ വൻ വെല്ലുവിളി ഉയർത്തിയ വിപത്തായിരുന്നു കോവിഡ് എന്ന മഹാമാരി. കോവിഡ് നയൻറ്റീനെതിരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വിവിധ രാജ്യങ്ങൾ വാക്സിനുകൾ വികസിപ്പിച്ചു എന്നത് ശാസ്ത്ര ചരിത്രത്തിലെ തന്നെ പ്രധാനപ്പെട്ട നേട്ടമാണ്. മനുഷ്യരാശിക്കു തന്നെ വൻ വെല്ലുവിളി ഉയർത്തിയ കോവിഡ് നയൻറ്റീൻ എന്ന വിപത്തിൽ നിന്നും അതിജീവിക്കാൻ ശാസ്ത്രരംഗത്തെ പരീക്ഷണങ്ങൾക്കു കഴിയുമെന്ന് പ്രത്യാശിക്കാം. കോവിഡ് മൂലം മുടങ്ങിപ്പോയ അധ്യയനം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഓൺലൈനായി ആരംഭിച്ചത് വിപ്ലവകരമായ ഒരു മാറ്റത്തിനുള്ള ഒരു തുടക്കമാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ തലച്ചോറിലെ രക്തക്കുഴലുകളിലുണ്ടാകുന്ന വീക്കം ചികിത്സിക്കുന്നതിന് ഉപയോഗിക്കുന്ന സ്റ്റെന്റ് കണ്ടുപിടിച്ചത് തിരുവനന്തപുരത്തുള്ള ശ്രീ ചിത്ര തിരുനാൾ മെഡിക്കൽ സയൻസ് ആണ് എന്നത് ശാസ്ത്രരംഗത്ത് കേരളത്തിന്റെ കുതിപ്പ് വ്യക്തമാക്കുന്നു. ചാന്ദ്ര ഗവേഷണ രംഗത്ത് ചൈനയുടെ മുന്നേറ്റം രണ്ടായിരത്തി ഇരുപതിൽ പ്രകടമാണ്. ചാങ് ഫൈ എന്ന ബഹിരാകാശ പദ്ധതിയിലൂടെ ചന്ദ്രനിൽ നിന്നും ഭൂമിയിലേക്ക് പാറ കഷ്ണങ്ങളും പൊടിപടലങ്ങളും ശേഖരിച്ച് നവംബർ ഇരുപത്തിമൂന്നിന് വിക്ഷേപിച്ച ചൈനീസ് പേടകം ഡിസംബർ പതിനാറിന് സാമ്പിളുകളുമായി വിജയകരമായി തിരിച്ചെത്തി എന്നത് ബഹിരാകാശ ശാസ്ത്രരംഗത്ത് എടുത്തു പറയേണ്ട നേട്ടമാണ്.
ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപതിന്റെ ആഘാതങ്ങളിലേക്ക് കടക്കാം. വിശകലനവുമായി നമ്മോടൊപ്പം ജന്ന ചേരുന്നു.
ഹലോ, കേൾക്കാമോ? കോവിഡ് മാത്രമായിരുന്നില്ല നമ്മെ പ്രതിരോധത്തിലാക്കിയത്. ദുരന്തങ്ങൾ പേമാരിയായും ചുഴലിക്കാറ്റായും മറ്റപകടങ്ങളായും നമ്മെ തേടിയെത്തി. ഇടുക്കി രാജമലയിലെ പെട്ടിമുടിയിൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് പുലർച്ചെ കനത്ത മഴയെ തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിൽ എഴുപതോളം പേരുടെ മരണത്തിനിടയാക്കി. അന്നേ ദിവസം വൈകുന്നേരം കോഴിക്കോട് വിമാനത്താവളത്തിൽ ഉണ്ടായ വിമാനാപകടം പതിനെട്ട് പേരുടെ മരണത്തിനിടയാക്കി. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട നിവർ, ഉംപുൻ, നിസർഗ, ബുറേവി എന്നീ ചുഴലിക്കാറ്റുകൾ ഇന്ത്യയിലാകെ ഭീതി പടർത്തുകയും ഒട്ടേറെ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപതിൽ നാം നേരിട്ട ആഘാതങ്ങളാണ് ജന്ന നമ്മോട് പങ്കുവച്ചത്. ഇനി ദേശീയ തലത്തിലുണ്ടായ സംഭവ വികാസങ്ങളുമായി ഹംദ ന്യൂസ് ഡെസ്കുമായി ചേരുന്നു.
വിദ്യാഭ്യാസ രംഗത്തെ പുത്തൻ പരിഷ്കാരം ലക്ഷ്യം വെച്ച് ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ നിലവിൽ വന്നു. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നവീകരണം, കർഷകരുടെ വരുമാന വർധനവ് എന്നിവ ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ കർഷക ബിൽ രാജ്യമെങ്ങും വൻ പ്രതിഷേധ സമരത്തിന് തിരികൊളുത്തി. കോവിഡിനെ തുടർന്ന് രാജ്യമൊട്ടാകെ മാർച്ച് ഇരുപത്തിനാലിന് അടച്ചിടൽ പ്രഖ്യാപിച്ചത് രോഗവ്യാപനം തടയുന്നതിന് ഒരു പരിധിവരെ സഹായകരമായെങ്കിലും വിവിധ മേഖലകളിൽ വൻ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിന് കാരണമായി.
അന്തർദേശീയ തലത്തിലുണ്ടായ പ്രധാന സംഭവങ്ങളെ കുറിച്ചുകൂടി ഒന്ന് വിശകലനം നടത്താമോ?
ണ്ടായ സംഘർഷത്തെ തുടർന്ന് വഷളായ ഇന്ത്യ ചൈന ബന്ധം ഒരു യുദ്ധപ്രതീതി ഉണ്ടാക്കി. ലോകരാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഭരണമാറ്റത്തിന് രണ്ടായിരത്തി ഇരുപത് സാക്ഷിയായി. അമേരിക്കയിൽ ട്രംപ് ഭരണം അവസാനിച്ച് ജോ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനത്തെത്തി. ഇന്ത്യൻ വംശജയായ കമലാ ഹാരിസ് ഇന്ത്യൻ വൈസ് പ്രസിഡന്റാവുന്ന ആദ്യ വനിത എന്ന നിലയിൽ ശ്രദ്ധേയായി. കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിൽ മികച്ച സേവനം നടത്തിയവരെ ആദരിക്കുന്നതിനായി ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസേവനാ ദിനത്തിൽ സ്പീക്കർ പദവി കൊടുത്ത് കെ കെ ശൈലജ ടീച്ചറിനെ ക്ഷണിച്ചത് കേരളത്തിന് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. ലോക ഫുട്ബോളിൽ ദൈവത്തിന്റെ കയ്യൊപ്പുമാഞ്ഞു. ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണ ഈ ലോകത്തോട് വിടവാങ്ങി.
Thank you Hamda. പോയ വർഷത്തെ പ്രധാന സംഭവങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത് ഒറ്റവാക്കിൽ ഒരു കോവിഡ് വർഷമെന്നു തന്നെ പറയാം. കോവിഡ് വൈറസിന് ജനിതക മാറ്റം സംഭവിച്ചു എന്ന വാർത്ത ഏറെ ആശങ്കയുണർത്തുന്നു. എങ്കിലും ഈ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വാക്സിൻ പരീക്ഷണങ്ങൾ നല്ല നാളേക്കുള്ള പ്രതീക്ഷയാവട്ടെ. എല്ലാവർക്കും ഊഷ്മളമായ പുതുവത്സരാശംസകൾ. നന്ദി, നമസ്കാരം.